ഉഹദ് യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് പല ആളുകളും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് നിന്ന് ചിതറിപ്പോയ ഒരു ഘട്ടത്തിൽ പാറ പോലെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഉറച്ചുനിന്ന് അവിടത്തേക്ക് നേരെ വരുന്ന ആക്രമണങ്ങളെ ചെറുക്കുകയാണ് ആ സ്വഹാബി. ഇടക്ക് തന്റെ കയ്യിലുള്ള അമ്പും വില്ലുമെടുത്ത് ശത്രുക്കൾക്ക് നേരെ അമ്പെയ്തുകൊണ്ടിരിക്കുന്നു ആ സ്വഹാബി. ഇടക്ക് അമ്പെടുത്ത് ശത്രുക്കൾക്ക് നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു ആ സ്വഹാബി. ഇടക്ക് അവരുടെ അമ്പെയ്യുന്നത് കൃത്യമായി പതിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി തലയിട്ട് അപ്പുറത്തുകൂടെ നോക്കുന്ന സമയത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, എൻ്റെ വാപ്പയും ഉമ്മയും എല്ലാം അങ്ങേക്ക് ബലിയാണ്, ദയവായി അങ്ങ് ഇങ്ങോട്ട് നോക്കരുത്, അങ്ങയുടെ ശരീരത്തിൽ ആ അമ്പിൻ്റെ ഒരു അംശം പോലും തറക്കുന്നത് എനിക്കിഷ്ടമല്ല. അത്രമാത്രം ഹബീബിൽ പ്രണയിച്ച ലയിച്ച ആ സ്വഹാബി ആരാണ്? അവരുടെ ചരിത്രമെന്താണ്? കഥ കേൾക്കാം. ഉമ്മു സുലൈം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നജ്ജാർ ഗോത്രക്കാരിയായ റുമൈസ ബിൻത്ത് മിൽഹാൻ എന്ന സഹോദരി ഭർത്താവ് വിട പറഞ്ഞപ്പോൾ വിധവയായി മാറുകയുണ്ടായി. ആ വിവരമറിഞ്ഞപ്പോൾ നജ്ജാർ ഗോത്രക്കാരൻ തന്നെയായ അബൂ തുൽഹ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സെയ്ദ് ബിൻ സഹിൽ എന്ന ചെറുപ്പക്കാരന് ആ നല്ല സ്ത്രീയാണ് എന്ന് കേട്ടുപരിചയമുള്ളതുകൊണ്ട് അവരെ കല്യാണം കഴിച്ചാലോ എന്നൊരാഗ്രഹം ഉണ്ടായി. അത്രമാത്രം സ്വഭാവ ഗുണങ്ങളാൽ സമൂഹത്തിൽ അറിയപ്പെട്ടവരായിരുന്നു ഉമ്മു സുലൈം എന്നവർ. ബുദ്ധികൂർമ്മതയും കുലീനതയും സത്സ്വഭാവവും ഒരു കുടുംബത്തിനു വേണ്ട എല്ലാമുള്ള എല്ലാം ഒത്തിണങ്ങിയവരായിരുന്നു ഉമ്മു സുലൈം എന്നവർ. അവരുടെ ഭർത്താവ് വിട പറഞ്ഞ ആ വാർത്ത അറിഞ്ഞ് അതിനുശേഷം മറ്റാരെങ്കിലും വിവാഹാഭ്യർത്ഥനയുമായി ഉമ്മു സുലൈമിനെ സമീപിക്കുന്നതിന് മുമ്പ് താൻ തന്നെ അവിടെ എത്തി അഭ്യർത്ഥന നടത്തണമെന്ന് തീരുമാനിച്ച് അങ്ങോട്ട് നടക്കുകയാണ് അബൂ തുൽഹ എന്നവർ. ഒരുപക്ഷെ തനിക്ക് മുമ്പ് ആരെങ്കിലും അവിടെ എത്തിയാൽ അവർ ഗുണങ്ങളുള്ള ആളുകളാണെങ്കിൽ ഒരുപക്ഷെ ഉമ്മു സുലൈം ആ അഭ്യർത്ഥന സ്വീകരിച്ചേക്കാം. അതൊരിക്കലും സംഭവിക്കരുത്. അത്രമാത്രം ആ സൽസ്വഭാവത്തിന്റെ ഉടമയായ ആ ഒരു സഹോദരിയെ ജീവിതത്തിൽ ലഭിക്കണമെന്ന് അബൂ തുൽഹ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. പൗരുഷത്തിന്റെ എല്ലാ ഗുണങ്ങളും ഒത്തൊരുമിച്ച ഒരാളായിരുന്നു അബൂ തുൽഹ. മാത്രവുമല്ല, പേരെടുത്ത അശ്വഭടനും എണ്ണം പറഞ്ഞ അമ്പെയ്ത്തുകാരിൽ ഒരാളുമായിരുന്നു അബൂ തുൽഹ. സമയം പാഴാക്കാതെ വേഗം ഉമ്മു സുലൈമിന്റെ വീട്ടിലേക്ക് നടക്കുകയാണ് അബൂ തുൽഹ. ആ യാത്ര അല്പദൂരം പിന്നിട്ട് കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം അബൂ തുൽഹ ഓർത്തത്. മക്കയിൽ നിന്ന് വന്ന മിസ്അബ് ബിൻ ഉമൈർ എന്ന ഒരാളുടെ സംസാരങ്ങളിൽ ആകൃഷ്ടയായി ഇതിനകം തന്നെ ഉമ്മു സുലൈം എന്നവർ മുഹമ്മദീയ മതത്തിലേക്ക് മാറിയിട്ടുണ്ട്. താനാണെങ്കിൽ ആ മതത്തിൽ ചേർന്നിട്ടില്ല താനും. എങ്ങാനും ഉമ്മു സുലൈം തന്നെ തട്ടിക്കളയുമോ മറ്റൊരു മതമായതിന്റെ പേരിൽ? എങ്കിലും അതൊന്നും ഉണ്ടാവില്ല. കാരണം ഉമ്മു സുലൈമിന്റെ ആദ്യ ഭർത്താവ് മറ്റൊരു മതക്കാരനായിരുന്നല്ലോ, ബിംബാരാധകനായ ഒരാളായിരുന്നല്ലോ ഭർത്താവ്. എന്നെയും അവർ സ്വീകരിക്കുമായിരിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് തന്നെ നടന്നു. അബൂ തുൽഹ അങ്ങനെ യാത്ര ചെയ്ത് ഉമ്മു സുലൈമിന്റെ വീട്ടിലെത്തി. വീട്ടിലേക്ക് കടക്കുവാൻ അനുവാദം ചോദിച്ചു, സമ്മതം കൊടുത്തു. ഉമ്മു സുലൈമിന്റെ കൂടെ പ്രിയപ്പെട്ട മകനും ഉണ്ടായിരുന്നു. അവർ സംസാരം തുടങ്ങി. നേരെ തന്നെ ആഗമനോദ്ദേശം വെളിപ്പെടുത്തി അബൂ തുൽഹ.
ഉടനെ തന്നെ കൃത്യമായ മറുപടി ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറഞ്ഞു, അബൂ ത്വൽഹ, താങ്കളെപ്പോലെയുള്ള ആളുകൾ റിജക്റ്റ് ചെയ്യപ്പെടാൻ പാടില്ലാത്തതാണ്. പക്ഷേ താങ്കൾ ഒരു സത്യനിഷേധിയായി കഴിയുന്ന കാലത്തോളം താങ്കളെ വിവാഹം ചെയ്യാൻ എനിക്ക് സാധ്യമല്ല. ഉമ്മു സുലൈമിന്റെ മറുപടി കേട്ടപ്പോൾ അബൂ ത്വൽഹ ആലോചിച്ചത് മറ്റൊരു രീതിയിലാണ്. ഒരുപക്ഷെ തന്നെക്കാളും കഴിവും സമ്പത്തും പ്രാപ്തിയുമുള്ള ഒരാളെ ഉമ്മു സുലൈം ആഗ്രഹിക്കുന്നുണ്ടാവണം, അല്ലെങ്കിൽ മറ്റൊരാളെ ഇതുപോലെ കണ്ടുവച്ചിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഇവർ മറുപടി പറയുന്നത്. ഉടനെ അബൂ ത്വൽഹ ഉമ്മു സുലൈമിനോട് ഇങ്ങനെ പറഞ്ഞു, തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ വേണ്ട എന്ന് പറയുന്നതിന്റെ കാരണം മറ്റൊന്നാണ്. അപ്പോൾ ഉമ്മു സുലൈം പറഞ്ഞു, എന്നാൽ എന്താണ് ആ കാരണം, ആ യഥാർത്ഥ കാരണം എന്താണ് എന്ന് താങ്കൾ തന്നെ പറഞ്ഞുകൊള്ളുക. അപ്പോൾ അബൂ ത്വൽഹ പറഞ്ഞു, സ്വർണവും വെള്ളിയുമാണ്, സമ്പത്തായിരിക്കുമെന്ന്. ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, സ്വർണവും വെള്ളിയുമോ? അബൂ ത്വൽഹ, അതെ. അബൂ ത്വൽഹ, ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. ഉമ്മു സുലൈം ബീവി പ്രതികരിക്കുകയാണ്, ഞാൻ അള്ളാഹുവിനെയും റസൂലിനെയും താങ്കളെ തന്നെയും സാക്ഷി നിർത്തിയാണ് ഇക്കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. താങ്കൾ ഇസ്ലാം സ്വീകരിക്കുകയാണെങ്കിൽ സ്വർണവും വെള്ളിയും ഒന്നുമില്ലാതെ തന്നെ താങ്കളെ സ്വീകരിക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. മുസ്ലിമാകാൻ താങ്കൾ സന്നദ്ധനാവുക എന്നത് തന്നെ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ വിവാഹ സമ്മാനമായിരിക്കും. ഈ സംസാരം അബൂ തൽഹയെ ചിന്തയുടെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടെത്തിച്ചു. സമൂഹത്തിലെ ഇതര പ്രമാണിമാരെ പോലെ മരം കൊണ്ടുള്ളൊരു വിഗ്രഹം ഞാനും സ്വന്തമാക്കിയിട്ടുണ്ടല്ലോ. അബൂ തൽഹ തന്റെ ഇഷ്ടവിഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ചുട്ടുപഴുത്ത ഇരുമ്പ് കൊണ്ടാണ് കൊല്ലൻ പണി തുടങ്ങുക. ഉദ്ദേശിക്കുന്ന രീതിയിൽ മരത്തെ രൂപമാറ്റം നടത്തുവാൻ വേണ്ടി നന്നായി ചുട്ടുപഴുപ്പിച്ചെടുത്ത് വേണം ആയുധം ഉപയോഗിക്കാൻ. ചിന്തയിലാണ്ട അബൂ ത്വൽഹയെ കണ്ട ഉമ്മു സുലൈമിന് മനസ്സിലായി അബൂ ത്വൽഹ ചിന്തയിലേക്ക് എത്തിയിട്ടുണ്ട്, കൂടുതൽ സംസാരിക്കാൻ പറ്റിയ സമയമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി ഉമ്മു സുലൈം തുടർന്നു, അബൂ ത്വൽഹ, താങ്കൾക്കറിയില്ലേ, അള്ളാഹുവിന് പകരം താങ്കൾ ആരാധിക്കുന്ന വിഗ്രഹം ഭൂമി മുളപ്പിച്ചുണ്ടാക്കിയ വൃക്ഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ് എന്ന്. അബൂ ത്വൽഹ പറഞ്ഞു, അതെ. ഉമ്മു സുലൈം തുടർന്നു, താങ്കൾക്ക് നാണം തോന്നുന്നില്ലേ, ഭൂമിയിൽ നിന്ന് മുളച്ചു പൊങ്ങുന്ന ഒരു മരത്തടിയിൽ നിന്ന് മുറിച്ചെടുത്ത് ഒരു കുറ്റിയുണ്ടാക്കി വിഗ്രഹമാക്കി അതിനെ ആരാധിക്കാൻ? വിഗ്രഹമുണ്ടാക്കാൻ താങ്കൾ ഉപയോഗിച്ച മരത്തിന്റെ തടിയുടെ ബാക്കി ഭാഗം വേറെ ചില ആളുകൾ കത്തിക്കാൻ വേണ്ടി വിറകായി ഉപയോഗിക്കുന്നു, ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി. എത്ര ബുദ്ധിശൂന്യമാണ് താങ്കളുടെ നിലപാട്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, താങ്കൾ ഇസ്ലാമിലേക്ക് കാര്യങ്ങൾ ഉൾക്കൊണ്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും താങ്കളുടെ പത്നിയാവാൻ ഞാൻ ഒരുക്കമാണ്. വിവാഹ സമ്മാനമായി താങ്കൾ ഇസ്ലാമിലേക്ക് വരിക എന്നതല്ലാതെ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അബൂതുള്ള ചോദിച്ചു, മുസ്ലിം ആവാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ എങ്ങനെയാണ് മുസ്ലിം ആവുക? എന്നെ ആരാണ് അതിനെ സഹായിക്കുക? ഉമ്മുസുലൈം ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാനുണ്ട്, ഞാൻ താങ്കളെ സഹായിക്കാം. അബൂതുള്ള ചോദിച്ചു, എങ്ങനെയാണ് മുസ്ലിം ആവുക? ഉമ്മുസുലൈം ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, അള്ളാഹു അല്ലാതെ ആരാധ്യൻ മറ്റൊരാളുമില്ല, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ തിരുദൂതരാണ് എന്ന് താങ്കൾ മനസ്സറിഞ്ഞ് പറയുക. ശേഷം താങ്കളുടെ വീട്ടിൽ പോയി ആ വിഗ്രഹത്തെ പൊട്ടിച്ചെറിയുക. ഇത്രമാത്രം താങ്കൾ ചെയ്താൽ താങ്കൾ മുസ്ലിമാകും, മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യണം എന്ന് മാത്രം. ഇത് കേട്ട് അബൂ ത്വൽഹയുടെ സന്തോഷം മുഖത്ത് പ്രകടമായിരുന്നു. ചുവന്നു തുടുത്തു സന്തോഷം കൊണ്ട് അബൂ ത്വൽഹ എന്നവരുടെ മുഖം. ഉടനെ തന്നെ ആ സന്നിധിയിൽ വെച്ച് തന്നെ ഉമ്മു സുലൈം ബീവിയുടെ സമക്ഷത്തിൽ വെച്ച് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ അവർ ഇസ്ലാമിലേക്ക് വന്നു. കൂടുതൽ വൈകാതെ തന്നെ അവർ ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുകയുമുണ്ടായി. സന്തോഷത്തോടെ ആ ജീവിതങ്ങൾ മുന്നോട്ട് പോയി. പിന്നീട് മദീനക്കാരായ ആളുകൾ, വിശ്വാസികൾ പലരും ആ ഒരു വിവാഹത്തെക്കുറിച്ച് ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, ഉമ്മു സുലൈം വലിയ ഭാഗ്യവതിയാണ്. കാരണം ഉമ്മു സുലൈമിന് വിവാഹ സമ്മാനമായി ലഭിച്ച ആ സമ്മാനത്തെക്കാളും നല്ല സമ്മാനം ഒരാൾക്കും ലഭിച്ചതായി ഞങ്ങൾ കേട്ടിട്ടില്ല. ഇസ്ലാം തന്നെയാണ് വിവാഹ സമ്മാനമായി അവർ ചോദിച്ചു വാങ്ങിയത്. ഉമ്മു സുലൈമിന്റെ പ്രേരണയാൽ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം മുഴുവൻ സമയവും ഇസ്ലാമിന്റെ ആശയാദർശങ്ങളിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് കർമ്മങ്ങളിൽ അനുഷ്ഠിച്ച് കർമ്മങ്ങൾ അനുഷ്ഠിച്ച് സന്തോഷത്തോടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് അള്ളാഹുവിൽ സമർപ്പിച്ച് ആ ജീവിതം മുന്നോട്ട് പോയി. തൻ്റെ പ്രിയപ്പെട്ടതെല്ലാം ഇസ്ലാമിന് വേണ്ടി അവർ മാറ്റിവെച്ചു. അഖബയിൽ വെച്ച് എഴുപത് ആളുകൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബൈഅത്ത് ചെയ്തപ്പോൾ ആ കൂട്ടത്തിൽ ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹയും ഭർത്താവ് അബൂ ത്വൽഹത്തുൽ അൻസാരി എന്നവരും ഉണ്ടായിരുന്നു. മാത്രവുമല്ല, ആ രാത്രി അഖബ ഉടമ്പടിയിൽ മദീനയിലെ മുസ്ലിമീങ്ങളുടെ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ വേണ്ടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ എഴുപതിൽ നിന്ന് പന്ത്രണ്ട് ആളുകളെ തെരഞ്ഞെടുത്തപ്പോൾ അതിൽ ഒരാളാവാനുള്ള അവസരവും അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹുവിന് ലഭിച്ചു. തുടർന്ന് നടന്ന എല്ലാ യുദ്ധങ്ങളിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അബൂ ത്വൽഹ റളിയല്ലാഹുവിന് പങ്കെടുത്തു. വലിയ ത്യാഗങ്ങളുടെ പർവ്വതങ്ങളും അദ്ദേഹം യുദ്ധക്കളത്തിൽ നേരിടേണ്ടി വരികയുമുണ്ടായി. അപ്പോഴൊക്കെയും ഹബീബിന്റെ കൂടെ ഉറച്ചു നിന്നു, ഇസ്ലാമിന് വേണ്ടി പോരാടിക്കൊണ്ടേയിരുന്നു അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു. അബൂ ത്വൽഹത്തുൽ അൻസാരി എന്നവർക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു പ്രത്യേകമായ സ്നേഹമായിരുന്നു. എപ്പോഴും അവിടുത്തെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടേയിരിക്കുക, അവിടുത്തെ ആ സുന്ദരമായ ആ ശബ്ദം കേട്ടുകൊണ്ടേയിരിക്കുക, അവിടുത്തെ സന്നിധിയിലായിക്കൊണ്ടേയിരിക്കുക. ഈ കാര്യങ്ങൾ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് പ്രത്യേകമായ ആനന്ദമായിരുന്നു. എത്രയൊക്കെ ദിവസങ്ങളും മണിക്കൂറുകളും അവിടുത്തെ മുമ്പിൽ അവിടുത്തെ കേട്ടുകൊണ്ട് കണ്ടുകൊണ്ട് ചെലവഴിച്ചാലും അവിടുത്തെ ആ സന്നിധിയിൽ നിന്ന് മാറിപ്പോകാൻ അബൂ ത്വൽഹക്ക് ചിന്ത പോലും വന്നില്ല. പലപ്പോഴും അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു, പ്രവാചകരെ, എൻ്റെ ശരീരം തന്നെ അങ്ങേക്ക് ദാനമാകുന്നു, എൻ്റെ മുഖം അങ്ങയുടെ മുഖത്തിനുള്ള പരിചയാണ്. എത്ര അർത്ഥവത്തായ സമർപ്പണത്തിൻ്റെ തീവ്രമായ വാക്കുകൾ. ഉഹദിൻ്റെ നിർണായകമായ യുദ്ധത്തിൻ്റെ നിമിഷത്തിൽ മുസ്ലിം പക്ഷത്തുള്ള പടയാളികൾ മാ നാല് ഭാഗത്തേക്കും ചിതറിപ്പോകുന്ന ഒരു സാഹചര്യത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഏതാനും ആളുകൾ മാത്രം ബാക്കിയായ ഒരു ഘട്ടമുണ്ട്.
ആ സമയത്ത് ശത്രുക്കൾ ചീറിപ്പാഞ്ഞെടുത്തു ശ്രേഷ്ഠരായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വകവരുത്താൻ വേണ്ടി. ശത്രുക്കളുടെ ആക്രമണത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുൻപല്ല് പൊട്ടിപ്പോയി, നെറ്റിയിൽ നല്ലൊരു മുറിവേറ്റു, ചുണ്ടിന് മുറിവ് പറ്റി, മുഖത്തുകൂടെ രക്തം ഒഴുകിക്കൊണ്ടിരുന്നു. ഇത്രയുമായപ്പോൾ ശത്രുക്കളിൽ ഒരാൾ വിളിച്ചു പറഞ്ഞു, മുഹമ്മദ് കൊല്ലപ്പെട്ടുവെന്ന്. ഇതോടുകൂടെ ധീരമായി പോരാടിയിരുന്ന മുസ്ലിം പടയാളികൾക്കു കൂടെ ആ ഒരു ഉറച്ച ആത്മധൈര്യം ചോർന്നു പോകുന്നതായി അനുഭവപ്പെട്ടു പലർക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇല്ലെങ്കിൽ പിന്നെ ഈ ലോകം തന്നെ എന്തിനാണ്, ആർക്ക് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്? ആ ഒരു നിർണായകമായ ഘട്ടത്തിൽ ശ്രേഷ്ഠരായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരു ചെറിയ സംഘം ആളുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ മുൻനിരയിലുണ്ടായിരുന്നു അബൂ തുൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു. അബൂ തുൽഹ റളിയല്ലാഹു അൻഹു ഒരു പർവ്വതം പോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഉറച്ചു നിന്നു. മറുഭാഗത്തു നിന്ന് ശത്രുക്കൾ എയ്യുന്ന അമ്പുകൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി സ്വന്തം ശരീരം തന്നെ ഒരു പരിചയായ ഹബീബിന്റെ മുമ്പിൽ പ്രതിഷ്ഠിച്ചു നിന്നു അബൂ തുൽഹ റളിയല്ലാഹു അൻഹു. അതോടൊപ്പം വില്ലിൽ അമ്പ് കുലച്ചുകൊണ്ട് നിരന്തരമായി ശത്രുക്കൾക്കെതിരെ അമ്പ് ചെയ്തുകൊണ്ടേയിരുന്നു. കൃത്യമായ ഉന്നം തെറ്റാത്ത അമ്പുകളായിരുന്നു ഓരോന്നും. ഓരോ അമ്പുകളും ശത്രുക്കളിൽ വലിയ പ്രഹരം സൃഷ്ടിക്കുകയും ചെയ്തു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശരീരത്തിനൊരു പോറൽ പോലും ഏൽക്കാതിരിക്കാൻ വേണ്ടി സ്വന്തം ശരീരം അമ്പുകളേറ്റ് പടഞ്ഞു വീണാലും ഒന്നും എനിക്ക് പ്രശ്നമല്ല, ഹബീബിനൊരു പോറലും ഏൽക്കരുത് എന്ന സമർപ്പണത്തിന്റെ ധീരോദാത്തമായ പോരാട്ടമായിരുന്നു ഉഹദിൽ കണ്ടത്. അബൂ തുൽഹയുടെ പിന്നിലുള്ള തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടയ്ക്കിടക്ക് എത്തി നോക്കുന്നുണ്ടായിരുന്നു അബൂ തുൽഹയുടെ അമ്പുകൾ കൃത്യസ്ഥലത്ത് എത്തുന്നുണ്ടോ എന്നറിയാൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ എത്തി നോക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ സ്നേഹത്തോടെ അവിടുത്തെ പുറകിലേക്ക് തന്നെ മാറ്റിക്കൊണ്ട്, തങ്ങളെ തങ്ങളിങ്ങോട്ട് നോക്കരുത്, എങ്ങാനും ആ അമ്പ് തങ്ങളുടെ ശരീരത്തിൽ തറച്ചാലോ എന്ന വേദനയായിരുന്നു അബൂ തുൽഹ റളിയല്ലാഹു അൻഹുവിന്. അത്രമാത്രം സ്വശരീരം മുഴുവനും സമർപ്പിച്ച ധീരോദാത്തമായ ആളുകളുടെ പേരാണ് അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ പ്രമുഖനാണ് അബൂ തുൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു. എത്തി നോക്കുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പതുക്കെ പുറകിലേക്ക് മാറ്റിക്കൊണ്ട് അബൂ തുൽഹ പറഞ്ഞ വാക്കുകൾ ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്, എൻ്റെ ഉമ്മയും ബാപ്പയും താങ്കൾക്ക് ദാനമാണ്. അള്ളാഹുവിൻ്റെ ദൂതരെ, താങ്കൾ ദയവായി എത്തി നോക്കരുത്, താങ്കളെ അവർ അപായപ്പെടുത്തിയേക്കാം. നിശ്ചയമായും എൻ്റെ കണ്ഠം അങ്ങയുടെ കണ്ഠത്തിന് ബലിയാണ്, പരിചയാണ്. എൻ്റെ നെഞ്ച് അങ്ങയുടെ നെഞ്ചിന് ബലിയാണ്. ഞാൻ മുഴുവനായും താങ്കൾക്ക് ബലിയാണ്. ആ സമയത്ത് മുസ്ലിംകളുടെ കൂട്ടത്തിലുള്ള ഒരാൾ ശേഖരിച്ച അമ്പുമായി പോകുമ്പോൾ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കെ വിളിച്ചു പറഞ്ഞു, ആ അമ്പ് അബൂ തുൽഹക്ക് കൊടുക്കുക. മൂന്ന് വില്ലുകൾ ഒടിഞ്ഞു വീഴുന്നത് വരെ അബൂ തുൽഹ റളിയല്ലാഹു അൻഹു യുദ്ധം ചെയ്തുകൊണ്ടേയിരുന്നു.
ഒരു ഭാഗത്ത് പരിക്കുകൾ പറ്റിയപ്പോഴും ശ്രേഷ്ഠരായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംരക്ഷിച്ചുകൊണ്ടുള്ള പരിചയായി നിന്നുകൊണ്ടുള്ള സമരം തുടർന്നു. അവരുടെ അമ്പേറ്റ് ധാരാളം ശത്രുക്കൾ കൊല്ലപ്പെടുകയുമുണ്ടായി. അബൂത്തൽഹയുടെ ഈ ഒരു ഇടപെടൽ, ഈ ഒരു പരിചയായി നിന്നുകൊണ്ടുള്ള ആ ഒരു പ്രൊട്ടക്ഷൻ ചരിത്രത്തിലെ നിർണായകമായ ഒരു അധ്യായമാണ്. തുടർന്ന് അള്ളാഹു പ്രത്യേകമായ രീതിയിൽ ഹബീബിനെ സംരക്ഷിച്ചത് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നു. ഉഹദ് യുദ്ധത്തിന്റെ വേളയിൽ ഉദാര മനസ്കരായിരുന്നു അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. സമ്പത്ത് ദാനം ചെയ്യുന്നതിലും മറ്റുള്ളവരെ സഹായിക്കുന്നതിലും പ്രത്യേക സന്തോഷം കണ്ടെത്തിയിരുന്നു അവർ. മദീനയിലെ ശ്രദ്ധേയമായ ഒരു തോട്ടമുണ്ടായിരുന്നു അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്. ഈന്തപ്പനകളും മുന്തിരിവള്ളികളും സമൃദ്ധമായി ഫലം നൽകിയിരുന്ന, കായ്ച്ചു നിന്നിരുന്ന ആ ഒരു തോട്ടം ആരും നോക്കിപ്പോവും. അത്രമാത്രം ഫലഭൂയിഷ്ടിയുള്ളതും കാണാൻ വലിയ ഭംഗിയുള്ളതുമായിരുന്നു അത്. ആ തോട്ടത്തിലെ നേർത്ത കാറ്റടിക്കുന്ന വൃക്ഷത്തണലിൽ പലപ്പോഴും നിസ്കരിക്കുമായിരുന്നു അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. ഒരിക്കൽ പച്ചത്തൂവലുകളും ചുവന്ന കൊക്കും നിറങ്ങളുള്ള കാലുകളുമുള്ള ഒരു പക്ഷി അവിടെ നിന്ന് പാട്ടുപാടാൻ തുടങ്ങി. അപ്പോൾ നിസ്കാരത്തിലെ ശ്രദ്ധക്ക് ചെറിയ വ്യത്യാസം വന്നു. ആ പക്ഷി അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പാറുകയുണ്ടായി. ആ കാഴ്ചയിലേക്ക് അല്പം മനസ്സ് പോയി തിരിച്ചു വന്ന് നിസ്കാരം കഴിഞ്ഞപ്പോൾ നിസ്കരിച്ച റക്അത്തുകളുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് സംശയമുണ്ടായി. നേരെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ചെന്നിട്ട് അവർ പറഞ്ഞു, നിസ്കാരത്തിൽ ആ പക്ഷിയുടെ ശബ്ദം കേട്ടതും പാറുന്ന ആ ഒരു സംഭവം കണ്ടതും നിസ്കാരത്തിൽ വലിയ രീതിയിൽ ശ്രദ്ധ തെറ്റിയതുമെല്ലാം സങ്കടത്തോടെ പറഞ്ഞിട്ട് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, യാ റസൂലുള്ളാഹ്, താങ്കൾ സാക്ഷിയാണ്, ഞാൻ ആ തോട്ടം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനമായി നൽകുകയാണ്. അള്ളാഹുവും അവൻ്റെ പ്രവാചകരും ഇഷ്ടപ്പെടുന്ന കാര്യത്തിന് അത് വിനിയോഗിച്ചു കൊള്ളുക. നിസ്കാരത്തിനൊരംശം തെറ്റിയപ്പോഴേക്കും ആ ശ്രദ്ധേയമായ തോട്ടം പോലും ഹബീബിന് മുമ്പിൽ കൊണ്ടുപോയി വെച്ചു കൊടുത്തു അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. എപ്പോഴും യുദ്ധം ചെയ്യുന്ന ഒരു പോരാളിയും പകൽ സമയത്ത് മിക്കവാറും നോമ്പെടുക്കുന്ന ഒരു പരിത്യാഗിയുമായിരുന്നു അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. അങ്ങനെ തന്നെയാണ് അവരുടെ ജീവിതത്തിന്റെ അവസാന സമയങ്ങളിലും ഉണ്ടായിരുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം മൂന്ന് പതിറ്റാണ്ടുകൾ മുപ്പത് വർഷം ആരോഗ്യത്തോടെ ജീവിച്ചു അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. ആ ദിവസങ്ങൾ അത്രയും അവർ നിത്യമായ നോമ്പിലായിരുന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. വാർദ്ധക്യത്തിലേക്ക് നീണ്ടുപോയ ആ ജീവിതത്തിൽ അവശതകളെല്ലാം ഉണ്ടായെങ്കിലും അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടിയുള്ള പോരാട്ട ഭൂമിയിലേക്ക് പോകുന്നതിൽ നിന്നോ ഉദാരത പ്രകടിപ്പിക്കുന്നതിൽ നിന്നോ ദീനിനു വേണ്ടി ദീർഘമായ ദുർഘടമായ യാത്രകളിൽ ചേരുന്നതിനോ ഒരിക്കലും അവർക്കത് തടസ്സമായിരുന്നില്ല. ഒരു യുവാവിനെപ്പോലെ പ്രായം പ്രായാധിക്യത്തിൻ്റെ സമയത്തിലും അവർ ദീനിൻ്റെ മാർഗത്തിൽ ഉറച്ചു പോരാടി.
അതിനുവേണ്ടി അതിദീർഘമായി അവർ യാത്ര ചെയ്തു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ ഭരണകാലത്ത് ഈ കടൽ താണ്ടിക്കടന്ന് യാത്ര ചെയ്ത് അപ്പുറത്തേക്ക് പോയുള്ള പ്രധാനപ്പെട്ട ഒരു യുദ്ധത്തിന് വേണ്ടി എല്ലാവരും തയ്യാറെടുത്ത സമയത്ത് ആ യുദ്ധത്തിലേക്ക് പോകാൻ തയ്യാറായി പ്രായമുള്ള അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. ആ സമയത്ത് മക്കൾ അവരോട് ഇങ്ങനെ പറഞ്ഞു, ഉപ്പ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയും അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെയും ഉമർ തങ്ങളുടെയും ഒക്കെ കൂടെ കുറേ യുദ്ധത്തിൽ താങ്കൾ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ യുദ്ധത്തിൽ പങ്കെടുക്കാവുന്ന പ്രായമല്ല താങ്കൾക്ക്. ദയവായി താങ്കൾ പിന്മാറിയാലും എന്ന് സ്നേഹത്തോടെ പറഞ്ഞു. രണാങ്കണത്തിൽ വേണ്ടി, ദീനിനു വേണ്ടി പോരാടുന്ന ആ ഒരു ഉത്തരവാദിത്വം താങ്കൾ ഇനി ഞങ്ങളെ ഏൽപ്പിക്കുക, ഞങ്ങൾ ചെയ്തുകൊള്ളാം. അപ്പോൾ അബൂ ത്വൽഹ പ്രതികരിച്ചത് ഇപ്രകാരമായിരുന്നു: നിശ്ചയമായും പ്രതാപവാനും പരമോന്നതനുമായ അള്ളാഹു ഇങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങൾ സൗകര്യമുള്ളവരാണെങ്കിലും ഞെരുക്കമുള്ളവരാണെങ്കിലും പുറപ്പെട്ടുകൊള്ളുക എന്ന്. അവനാണ് നമ്മളെ ഒരുങ്ങി പുറപ്പെടാൻ തയ്യാറാക്കുന്നത്. ചെറിയ പ്രായമാണെങ്കിലും വലിയ പ്രായമാണെങ്കിലും എല്ലാം ഒരു പ്രത്യേക പ്രായപരിധി നിശ്ചയിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ പോവുകയാണ് എന്ന് ചുരുക്കം. ഇത്രയും പറഞ്ഞ് ആ യുദ്ധത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു യാത്ര പുറപ്പെട്ടു. അങ്ങനെ പ്രായത്തിന്റെ അവശതകൾക്കിടയിലും അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പോരാടാൻ വേണ്ടി സജ്ജരായി പുറപ്പെട്ട് ആ യാത്രക്കിടയിൽ കടലിൽ വെച്ച് രോഗം വന്ന് വിട പറഞ്ഞു പോവുകയായിരുന്നു. ഷഹീദിന്റെ ആ ഒരു യാത്രയിലേക്ക് അടുത്തുകൊണ്ടിരുന്ന സമയത്ത് അവർ യാത്ര ചെയ്ത് അള്ളാഹുവിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്ത് കടലിൽ വെച്ച് രോഗം വന്നാണ് മഹാനവറുകൾ വിട പറയുന്നത്. അള്ളാഹു അവരുടെ സാന്നിധ്യത്തിൽ, ശ്രേഷ്ഠരായ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.